ദേശാഭിമാനി മാത്രം വായിക്കുന്നുണ്ടുള്ള പ്രശ്നമാണ്. ബാക്കി പത്രം കൂടെ വായിച്ചാൽ ഈ രോഗത്തിന് ചികിത്സയുണ്ട്.
അപ്പൊ വേറെ പത്രം വായിക്കാൻ പോവുകയാണോ?
ദേശാഭിമാനി നിങ്ങൾ വിശ്വസിക്കണ്ട.
വേറെ ഏതാ വായിക്കാൻ പോകുന്ന പത്രം?
മാതൃഭൂമി.
മനോരമ എഡിറ്റോറിയൽ.
മരുന്ന് വാങ്ങാനാവാതെ മരിക്കേണ്ട ഗതികേടുണ്ടാകും.
സാർ, അങ്ങനെയാണെങ്കിൽ കേരള കൗമുദി.
ഏത് പത്രമാവാം, തരാതരം പോലെ നമുക്ക് കൊടുക്കാം.
നമസ്കാരം. ക്ലാസ് തർക്കം നിങ്ങളെ കേൾപ്പിക്കാന്ന് വെച്ചിട്ടാണ് വന്നത്. പൊതുവായി സഭയിലെ ചർച്ചകൾക്കൊരു സ്വഭാവമുണ്ട്, എല്ലാ കാലത്തും ഉണ്ട് ആ പൊതു സ്വഭാവം. ഉദാഹരണത്തിന് ഒരു അടിയന്തര പ്രമേയ നോട്ടീസ് ചർച്ച ചെയ്യുന്നു എന്ന് വിചാരിക്കാം, വിഡി സതീശൻ അവതരിപ്പിക്കുന്നു എന്ന് വിചാരിക്കാം, മുഖ്യമന്ത്രി മറുപടി പറയുന്നു എന്നും കരുതുക. പത്രത്തിലും ചാനലിലുമൊക്കെ കേട്ട കുറേ ആരോപണം, പഴയ കാലത്ത് അവർ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്ന കുറേ ആരോപണം, അത് വിഡി സതീശൻ ഉന്നയിക്കും, വകുപ്പും സർക്കാരും മോശമാണ് എന്ന് സ്ഥാപിക്കും, തിരിച്ച് നിങ്ങളുടെ ഭരണകാലത്ത് അതിലും മോശമാണ് എന്ന് അക്കാലത്തെ കാര്യങ്ങൾ പറഞ്ഞ് തിരിച്ചും സ്ഥാപിക്കും. അതിലാരാണ് ജയിക്കുന്നത് എന്ന് നല്ല ഉദാഹരണങ്ങളും നല്ല വസ്തുതകളും കൂടുതൽ സാധൂകരിക്കുന്ന കാര്യങ്ങളൊക്കെ പറയുന്നത് കേട്ട് നമ്മൾ ബോധ്യപ്പെടുത്തുക. ഇപ്പോൾ ഒരു പരിപാടിയുള്ളത് അതത് ആളുകളുടെ അനുയായികൾ സോഷ്യൽ മീഡിയയിൽ ഞങ്ങളെ ജയിച്ചതെന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുകയും ചെയ്യും. ഇന്നുണ്ടായ സംഭവം അതീവ രസകരമാണ്. ആരോഗ്യവകുപ്പിനെ പറ്റിയായിരുന്നു നോട്ടീസ്. PC വിഷ്ണുനാഥിന് മറുപടി പറയാൻ ആരോഗ്യമന്ത്രിക്ക് സുഖമില്ലാത്തതുകൊണ്ട് സഭയിലില്ലാത്തതുകൊണ്ട് MB രാജേഷിനായിരുന്നു ചുമതല. വിഷ്ണു കുറേ പത്രവാർത്തകളും മുഖപ്രസംഗങ്ങളും ഒക്കെ എടുത്തിട്ടാണ് സഭയിലേക്ക് വന്നത്. അടിയന്തര പ്രമേയ നോട്ടീസ് അവതരിപ്പിച്ചുകൊണ്ട് അദ്ദേഹം സംസാരിച്ചത് ഈ പത്രവാർത്തകളൊക്കെ മുന്നോട്ട് വെച്ചിട്ടാണ്. രാജേഷ് ആണെങ്കിൽ അതിൻ്റെ ഏട്ടനായിരുന്നു. എന്താ കഥ!
നമ്മുടെ ആതുരാലയങ്ങളെ സംബന്ധിച്ച് അടുത്തിടെ വന്ന ചില മാധ്യമ വാർത്തകൾ.
അദ്ദേഹം പത്രത്തലക്കെട്ടെടുത്ത സ്ഥിതിക്ക് ഞാനും പത്രത്തലക്കെട്ട് കൊണ്ട് തന്നെ മറുപടി പറഞ്ഞില്ലെങ്കിൽ അത് ഒരു അനൗചിത്യമായി പോകുമല്ലോ.
സാർ, മനോരമ എഡിറ്റോറിയൽ.
വിഷ്ണുവിൻ്റെ കയ്യിൽ മനോരമേൻ്റെ എഡിറ്റോറിയലാണ്. അപ്പോൾ MB രാജേഷിന് എന്ത് ചെയ്യും കൗണ്ടർ അടിക്കാൻ?
തലക്കെട്ടുകൾക്കും എഡിറ്റോറിയലുകൾക്കൊന്നും ക്ഷാമം അക്കാലത്തും ഇല്ല.
ഏത് കാലത്ത്? ഓ, ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത്. അന്ന് VS Shivakumar ആയിരുന്നല്ലോ ആരോഗ്യമന്ത്രി. അന്നത്തെ കാലത്തെ കാര്യമാണ് മന്ത്രി പറയാൻ പോകുന്നത്. മന്ത്രി പത്രം എടുക്കുമ്പോഴേക്കും നേരത്തെ എടുത്തു വെച്ച മനോരമ എഡിറ്റോറിയൽ വിഷ്ണുനാഥ് അങ്ങോട്ട് വായിച്ചു.
മനോരമ എഡിറ്റോറിയൽ.
മാതൃഭൂമി.
അത്യാസന്ന നിലയിൽ ഒരു മെഡിക്കൽ കോളേജ്, കോഴിക്കോടിന്റെ അഭിമാന സ്ഥാപനം ഇത്തരത്തിലാകരുത്.
UDF സർക്കാരിന്റെ കാലത്തെ ഒരു പത്രത്തലക്കെട്ട് ഞാനിവിടെ വായിക്കാം.
ആരോഗ്യരംഗത്ത് നാം കൊട്ടിഘോഷിച്ചു പോരുന്ന കേരള മോഡൽ അത്യാസന്ന നിലയിലാണിവിടെ.
കേരളം ICUവിൽ എന്നതാണ്.
അത്യാസന്ന നിലയിലാണ്.
വെന്റിലേറ്ററിലേക്ക് പോകാതിരുന്നത് 2016-ൽ ജനങ്ങൾ നിങ്ങളെ പുറത്താക്കിയതുകൊണ്ടാണ്. അല്ലെങ്കിൽ നിങ്ങൾ ICUവിൽ എത്തിച്ച് നിങ്ങൾക്ക് അതിവേഗത്തിൽ വെന്റിലേറ്ററിൽ എത്തിക്കാൻ കഴിയുമായിരുന്നു.
സംസ്ഥാനത്തെ പൊതുജനാരോഗ്യ മേഖലയുടെ ഗുണനിലവാരത്തിന്റെ പ്രധാന അളവുകോൽ സർക്കാർ മെഡിക്കൽ കോളേജുകളാണെന്ന് പറയാം. ആരോഗ്യ കേരളം എവിടെ എത്തി നിൽക്കുന്നു എന്നറിയാൻ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് നോക്കിയാൽ മതി.
നിങ്ങൾ ICUവിലാക്കിയ കേരളത്തിലെ പൊതുജനാരോഗ്യ മേഖലയെ കേരളം ആശുപത്രി കിടക്കയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തു ഈ ഗവൺമെന്റ്.
ആശുപത്രി കിടക്കയെന്ന് ഡിസ്ചാർജ് ചെയ്തു.
അപ്പൊ പറഞ്ഞു ജയിക്കാൻ തന്നെയാണ് രാജേഷിന്റെയും തീരുമാനം. എന്നാൽ വിഷ്ണുനാഥിനോടാണ് കളിയെന്ന് മന്ത്രി ഓർക്കണ്ടേ? വിഷ്ണു ഒരു കെട്ട് പത്രം വേറെയും കൊണ്ടുവന്നിട്ടുണ്ട്. ഓരോന്നായിട്ട് എടുത്ത് അങ്ങ് വായിച്ചു.
മനോരമയുടെ കുഴപ്പമാണെന്ന് ആരോ അവിടുന്ന് പറയുന്നത് ഞാൻ ചെറുതായിട്ട് കേട്ടു.
ഇപ്പൊ നിങ്ങൾക്ക് ആകെ കണ്ടുപിടിക്കാൻ പറ്റിയ ഒന്നോ രണ്ടോ തലക്കെട്ടാണ്.
ഇനി മാതൃഭൂമി പറയാം, ആശങ്കയായി മുണ്ടിനീര്.
മാതൃഭൂമി, മരുന്ന് വാങ്ങാനാവാതെ മരിക്കേണ്ടി വരുമോ?
ആരോഗ്യ കേരളത്തിന് ആശങ്ക പകരുന്ന വിധത്തിലാണ് മുണ്ടിനീര് വ്യാപകമാകുന്നത്. സാർ, 2024 ജനുവരി മുതലുള്ള 14 മാസങ്ങളിൽ 74,300 കുട്ടികൾക്കാണ് മുണ്ടിനീര് ഈ സംസ്ഥാനത്ത് പിടിച്ചത്.
മരുന്ന് വാങ്ങാനാവാതെ മരിക്കേണ്ട ഗതികേടുണ്ടാകുമോ? മാതൃഭൂമി.
സാർ, ഇവിടെ അങ്ങ് പറഞ്ഞു മാതൃഭൂമിയും കുഴപ്പമാണെന്ന് പറഞ്ഞു.
ഏത് പത്രമാവാം, തരാതരം പോലെ നമുക്ക് കൊടുക്കാം.
സാർ, അങ്ങനെയാണെങ്കിൽ കേരളത്തിൽ 6 വർഷത്തിനിടെ 301 ഡെങ്കിപ്പനി മരണം, രാജ്യത്ത് തന്നെ ഏറ്റവും കൂടുതൽ, കേരള കൗമുദി.
ഡോക്ടർമാരുടെ ക്ഷാമം, സർക്കാർ ആശുപത്രികൾ പ്രതിസന്ധിയിൽ.
കുഴപ്പമാണോ?
രോഗിയുമായി സർക്കാർ ആശുപത്രിയിലേക്കോ കയ്യിൽ മരുന്ന് കരുതാൻ മറക്കണ്ട. അന്നത്തെ തലക്കെട്ട്.
പണമില്ല മരുന്നിന് പോലും, മാധ്യമം.
ജനറൽ ആശുപത്രിക്ക് ചികിത്സയില്ല. ആശുപത്രിയിൽ ചികിത്സയില്ല എന്നല്ല, ആശുപത്രിക്കേ ചികിത്സയില്ല എന്നാണ്.
ഇനി ബാക്കി സുപ്രഭാതം ഇങ്ങനെ തുടങ്ങി ഓരോ പത്രങ്ങളും വായിക്കാം.
അപ്പോൾ വിഷ്ണു എല്ലാ പത്രവും വായിക്കാൻ ഉദ്ദേശിക്കുന്നില്ലേ? വിഷ്ണു മറ്റെന്തിനോ ഉള്ള പുറപ്പാടാണല്ലോ. രാജേഷ് അതൊന്നും അറിയാതെ തൻ്റെ കയ്യിലിരിക്കുന്ന പത്രം ഓരോന്നോരോന്നായി എടുത്ത് വായന തുടർന്നു.
അനുവദിക്കാൻ പണമില്ല, അംഗൻവാടികളുടെ പ്രവർത്തനം അവതാളത്തിൽ.
സാറ്, രക്താർബുദ ചികിത്സക്കിടെ HIV പോസിറ്റീവായി.
മാതൃഭൂമി, അത് നിങ്ങൾ വിശ്വസിക്കുന്നില്ലേ? മരുന്ന് വാങ്ങാനാവാതെ മരിക്കേണ്ട ഗതികേടുണ്ടാവുമോ? മാതൃഭൂമി.
സാർ, രക്താർബുദ ചികിത്സക്കിടെ HIV പോസിറ്റീവായി നഷ്ടപരിഹാരം നൽകുമോ? പത്രങ്ങളൊന്നുമല്ല ചോദിച്ചത്, ഹൈക്കോടതിയാണ്.
അല്ല, അങ്ങ് പത്ര തലക്കെട്ട് എടുത്തുകൊണ്ടാണ് ഞാൻ.
അപ്പോൾ മന്ത്രിയുടെ കയ്യിൽ പത്രമല്ലാതെ കൗണ്ടർ ചെയ്യാൻ വേറെന്തെങ്കിലും ഉണ്ടാവുമോ? വിഷ്ണുനാഥ് ഹൈക്കോടതിയിലാണ് കയറി പിടിച്ചിരിക്കുന്നത്.
ഹൈക്കോടതിയാണ്.
ശരി, മെഡിക്കൽ കോളേജിൽ ജീവനക്കാരില്ല, ലോകായുക്ത കേസെടുത്തു. എടുത്തതാണോ? എടുത്തതാണോ?
പത്രവാർത്തക്ക് പത്രവാർത്ത, കോടതിക്ക് കോടതി. തൽക്കാലം രാജേഷ് ഗംഭീരമായി പിടിച്ചു തന്നു. ഹൈക്കോടതിക്ക് ലോകായുക്തയെങ്കിലും വേണമല്ലോ. അല്ലാതെ ദേശാഭിമാനിയൊന്നും കാണിച്ചിട്ട് ഒരു കാര്യമില്ല. പ്രത്യേകിച്ചും കോൺഗ്രസ്സുകാരെ സമ്മതിക്കാനും പോകുന്നില്ല. ദേശാഭിമാനി മനോരമ എന്ന കൗണ്ടറിൽ അവർ മനോരമയുടെ ഒപ്പേ നിൽക്കുള്ളൂ. ദേശാഭിമാനി അവർ തള്ളിക്കളയും.
ദേശാഭിമാനി മാത്രം വായിക്കുന്നുണ്ടുള്ള പ്രശ്നമാണ്. ബാക്കി പത്രം കൂടെ വായിച്ചാൽ ഈ രോഗത്തിന് ചികിത്സയുണ്ട്.
ദേശാഭിമാനി നിങ്ങൾ വിശ്വസിക്കണ്ട.
അപ്പൊ വേറെ പത്രം വായിക്കാൻ പോവുകയാണോ? ഇതിനൊരു അന്ത്യമില്ലേ സ്പീക്കറെ? വേറെ ഏതാ വായിക്കാൻ പോകുന്ന പത്രം?
സർക്കാർ ആശുപത്രികളിൽ മരുന്ന് ക്ഷാമം. മാതൃഭൂമി. ദേശാഭിമാനിയാണെങ്കിൽ മാത്രമല്ലേ പരാതിയുള്ളൂ, മാതൃഭൂമിയാവുമ്പോ പരാതിയില്ലല്ലോ.
സാർ, ശസ്ത്രക്രിയയ്ക്ക് ശേഷം രോഗനിർണയത്തിന് അയച്ച സാമ്പിളുകൾ ആക്രിക്കാരന്റെ കയ്യിൽ. തിരുവനന്തപുരത്ത് മെഡിക്കൽ കോളേജിലാണ് സാർ.
ക്ഷയിക്കുന്ന ആരോഗ്യം, മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ ICUവിൽ.
സാർ, 42 മണിക്കൂർ ഒരു മനുഷ്യൻ ലിഫ്റ്റിൽ കുടുങ്ങിക്കിടന്നിട്ട് ഒരാൾ അന്വേഷിക്കാനുണ്ടായില്ല. ഇത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാ.
സ്കാനിങ്ങോ 2 മാസം കഴിഞ്ഞു വാ. ഇതാണ് വേറൊരു തലക്കെട്ട്.
അറ്റകുറ്റപ്പണിയില്ല, 108 ആംബുലൻസിന്റെ ശ്വാസം നിലയ്ക്കുന്നു. അപ്പൊ ആരോഗ്യ മേഖല ICUയിലായി എന്ന് മാത്രമല്ല, ആംബുലൻസ് വെന്റിലേറ്ററിലായി. നിങ്ങൾ പറഞ്ഞത് ശരിയാ, വെന്റിലേറ്ററിലായി, അത് ആംബുലൻസ് വെന്റിലേറ്ററിലായി. 108 ആംബുലൻസിന്റെ ശ്വാസം നിലയ്ക്കുന്നു.
ഈ അടിയന്തര പ്രമേയത്തിൽ ഈ വീഴ്ചകളെല്ലാം കൂടെ പറയാൻ സമയം അനുവദിക്കുകയാണെങ്കിൽ ഇന്ന് എനിക്ക് വേണ്ടി മാത്രം സമയം മാറ്റിവെച്ചാൽ ഞാനിവിടെ നിന്ന് സംസാരിക്കാം.
ഇനി എന്താ വേണ്ടത്? ഇനി വേണോ?
ഇത് കുറച്ച് സമയം ഉള്ളത് കൊണ്ട് മാത്രമാണ് സാർ കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രം ഈ സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയത്.
മന്ത്രി എംബി രാജേഷിന്റെ കയ്യിൽ ഇനിയിപ്പോൾ പത്രങ്ങൾ കഴിഞ്ഞോ? UDF കാലത്തെ തലക്കെട്ടുകളൊക്കെ കഴിഞ്ഞു കാണോ? എവിടെ കഴിയാൻ, രാജേഷ് ഒരു കെട്ടതാ വീണ്ടും എടുക്കുന്നത്.
അങ്ങ് അനുവദിക്കാത്തതുകൊണ്ട് ഞാൻ കൂടുതൽ എടുക്കുന്നില്ല സർ. അല്ല, സ്പീക്കർ അനുവദിക്കെങ്കിൽ കൊണ്ടുവരാം. എക്സിബിഷൻ തന്നെ നമുക്ക് നടത്താം.
No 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 no, അങ്ങ് സംസാരിച്ചോ.
ഒരു എക്സിബിഷൻ തന്നെ ഇവിടെ നടത്താൻ മാത്രം തലക്കെട്ടുകൾ അക്കാലത്തുണ്ട്.
വേണ്ട വേണ്ട, ഇതന്നെ കേട്ടോണ്ട് നിൽക്കലല്ലോ പണി. ഇപ്പൊ തന്നെ തല പെരുത്തു വരുന്നുണ്ട്. ഇപ്പോഴത്തെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണ്ടേ? അല്ലപ്പാ, അന്നത്തെ ആരോഗ്യമന്ത്രിന്റെ വിവരം വല്ലതും ഉണ്ടോ? VS ശിവകുമാറിന്റെ ആരോഗ്യവകുപ്പും ഭരിച്ച് ഒരു പോക്ക് പോയതാ അന്ന്, പിന്നെ കണ്ടിട്ടേ ഇല്ല.
അന്നത്തെ ആരോഗ്യമന്ത്രി ഇപ്പൊ ED case നേരിടുകയാണ്. അന്നത്തെ ആരോഗ്യമന്ത്രി ഇപ്പൊ ED case നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ തൊപ്പിയിലൊരു തൂവലാണ്. ഈ പറഞ്ഞ തലക്കെട്ടുകളൊന്നും നിങ്ങൾക്ക് അലങ്കാരമായി തോന്നുന്നില്ലെങ്കിൽ നിങ്ങളുടെ തൊപ്പിയിലൊരു തൂവലായി നിങ്ങളുടെ കാലത്ത് ആരോഗ്യമന്ത്രി ഇപ്പൊ ED case നേരിട്ടുകൊണ്ടിരിക്കുകയാണ് എന്നുകൂടി നിങ്ങൾ മനസ്സിലാക്കുന്നത് നല്ലതാണ്.
അങ്ങനെ വിഷ്ണു കൊണ്ടുവന്ന പത്രക്കെട്ടിങ്ങുകളുടെ പ്രസ്താവനകളെ മുഴുവൻ പറഞ്ഞു ജയിച്ച് മന്ത്രി ഒരുവിധം അവിടെ ഇരിക്കുകയായിരുന്നു. അങ്ങനെ അങ്ങ് ജയിക്കുന്നത് ശരിയല്ലല്ലോ. പ്രതിപക്ഷ നേതാവ് വിഡി സതീശൻ അപ്പം തന്നെ എണീറ്റു, ഒരു പണി കൊടുത്തു. പനീൻ്റെ പേരിലാണ്. നാട്ടിലെത്രയാ പനി, ഈ പനിയൊക്കെ നിങ്ങൾക്ക് നിയന്ത്രിച്ചൂടെ എന്നൊരു ചോദ്യം ചോദിച്ചു.
എലിപ്പനി 400ഓളം പേരാണ് കഴിഞ്ഞ വർഷം മരിച്ചത്. 6000-ലധികം കേസുകൾ റിപ്പോർട്ട് ചെയ്തു. സാർ, അതിന്റെ കാര്യത്തിൽ ഇന്റർവെൻഷനിൽ വലിയ വീഴ്ച സാർ നമ്മൾ വരുത്തി. സാർ, ചെള്ളുപനി ആയിരക്കണക്കിന് കേസാണ് ചെള്ളുപനിയുടെ പുതിയ കേസ് വരുന്നത്. മുണ്ടിനീര് 74,000 പേർ ഇവിടെ പറഞ്ഞു. സാർ, ഈ എല്ലാ പകർച്ചവ്യാധികളും, എല്ലാ തരത്തിലുള്ള പകർച്ചവ്യാധികളും കേരളത്തിലുണ്ട്.
ആ പനീൻ്റെ കാര്യമാണ്, പ്രതിപക്ഷ നേതാവുമാണ്. എന്താ മന്ത്രിൻ്റെ നിലപാട്? പനീൻ്റെ കാര്യം പറഞ്ഞത് കേട്ടില്ലേ?
ഇങ്ങനെ കുറെ പനി പറഞ്ഞു. വേണമെങ്കിൽ ഒരു പനി കൂടി നമുക്ക് ചൂണ്ടിക്കാണിക്കാം. അത് അധികാരം കണ്ടുള്ളൊരു പനിയാണ്. അത് നിങ്ങളുടെ അസുഖമാണ്. അതിനുള്ള മരുന്ന് തൽക്കാലം കേരളത്തിലെ പൊതുജനാരോഗ്യ സംവിധാനത്തിലില്ല എന്ന് പറയാം. ബാക്കി എല്ലാ നിലയിലും കേരളത്തിലെ പൊതുജനാരോഗ്യ സംവിധാനം കുറ്റമറ്റ നിലയിൽ, കാര്യക്ഷമമായ നിലയിൽ, ഇന്നത്തെ സാമ്പത്തിക പ്രതിസന്ധിയുടെ എല്ലാം പശ്ചാത്തലത്തിൽ ഏറ്റവും ഫലപ്രദമായ നിലയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.
കിട്ടേണ്ടതെല്ലാം കിട്ടിയതോടെ പ്രതിപക്ഷത്തിനും സന്തോഷം, പറയേണ്ടതെല്ലാം പറഞ്ഞതോടെ ഭരണപക്ഷത്തിനും സന്തോഷം. നാട്ടുകാർക്ക് ഒരു അഭ്യർത്ഥന മാത്രം അപ്പം മനസ്സിൽ തോന്നും. നാട്ടിലെ കാര്യങ്ങൾ ചർച്ച ചെയ്ത് ഒരു തീരുമാനം ഉണ്ടാക്കുന്നതിന് പകരം അങ്ങോട്ടും ഇങ്ങോട്ടും പത്രം വായിച്ച് തലക്കെട്ട് വായിച്ച് വിഴുപ്പലക്കിയിട്ട് വല്ല കാര്യമുണ്ടോ? പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കുക, അത് പരിശോധിച്ച് പരിഹരിക്കുക. നിയമസഭ ആരോഗ്യകരമായി ഉപയോഗിക്കപ്പെടുകയാണല്ലോ വേണ്ടത്. സഭ ആരോഗ്യകരമായി മുന്നോട്ട് പോട്ടെ. നന്ദി, നമസ്കാരം.